രാഹുൽ പറയുന്നത് ഈ 14 പേർക്കെതിരെയും ആരോപണം ഉന്നയിച്ചതാണ്, പക്ഷേ എന്തിന് സിദ്ദിഖിനെ മാത്രം വേട്ടയാടുന്നു എന്നുള്ളതാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ സെക്സ് എന്ന് പോലും അറിയാത്ത ഒരു പ്രായത്തിലാണ്.
അയ്യാ, ഒന്നും അറിയാത്ത ഇള്ളിള്ള കുഞ്ഞ്.
എന്താണ് ഈ സെക്സ് എന്ന് പോലും അറിയാത്ത ഒരു പ്രായത്തിലാണ് ഈ ഭീകരമായിട്ടുള്ള അറ്റാക്ക് ആ കുട്ടിക്കെതിരായിട്ടുണ്ടായത്.
ആണോ? അയ്യടാ പാവം.
22 വയസ്സ് ഈ സെക്ഷൽ ഇന്റർകോഴ്സിനെ കുറിച്ച് എല്ലാം അറിയുന്ന വയസ്സല്ലല്ലോ 22.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
22 വയസ്സിൽ സഹപാഠിയുടെ നഗ്ന വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയും ആൺകുട്ടികളോട് കൂടെ താമസിക്കുകയും ചെയ്തതിന് ചൈനയിൽ നിന്ന് പുറത്താക്കിയ ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിക്കെതിരെ ഡോക്യുമെന്റ് എവിഡൻസ് ഉള്ളതല്ലേ?
സത്യം.
ഇത് കേട്ടതൊന്നും ഞാൻ ഉണ്ടാക്കി പറയുന്ന.
കുഞ്ഞമ്മയുടെ 5 തലമുറ ഞാൻ പറയാ, പോടാ.
ആരാണ് യഥാർത്ഥ ചന്തി? ആരാണ് യഥാർത്ഥ കുറ്റവാളം ചന്തി?
കാണാൻ പോണ സ്ഥലത്ത് സത്യം പറയാം. പക്ഷെ സ്വന്തം നേരെ വ്യാജ പരാതി വരുമ്പോഴേ കൊള്ളൂ.
എനിക്കൊരു പ്രശ്നമില്ല.
പുളിച്ചേരി തന്റെ താനാരാടോ പുളിച്ചേരി പുളിച്ചേരി എന്ന് കുറെ നേരം ഉണ്ട് വിളിക്കുന്നുണ്ടല്ലോ.
നിന്റെ അപ്പൂപ്പന്റെ
സ്വന്തം കാര്യത്തിൽ വ്യാജ പരാതി വരുമ്പോഴേ ആൾക്കാർക്ക് കൊള്ളൂ. 14 പേർക്കെതിരെ ഈ കുട്ടി പരാതി നൽകി.
അല്ല, രാഹുലിന്റെ അച്ഛനാണോ സിദ്ദിഖ്?
അശ്ലീലം പറയരുത്, അശ്ലീലം പറയരുത്. ഇതൊരു പൊതു ചർച്ചയാണ്. നിങ്ങൾ ഈ ചന്തി വിഷയം ഒഴിവാക്കൂ, കുറ്റവാളിയിലേക്ക് മടങ്ങി വരും.
രാഹുലിന് എത്ര അച്ഛനുണ്ട്?
ഈ വ്യാജ പരാതി
അല്ല, ദിലീപ് അച്ഛൻ, സിദ്ദിഖ് അച്ഛൻ.
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് പാകച്ചിട്ടുണ്ടാക്കിയതേ.
എന്തൊരു കഷ്ടമാണ്. ഞാൻ ഈ പറഞ്ഞ ഞാൻ ഉണ്ടാക്കിയ പരാതിയൊന്നുമല്ലല്ലോ, ഒരു ഫാക്ട് ഫൈൻഡിംഗ് കമ്മീഷൻ നടത്തിയ കാര്യമല്ലേ? ഒരു രാജ്യത്തുനിന്ന് പുറത്താക്കിയ വ്യക്തിയാണ്.
എനിക്കൊന്നേ പറയാനുള്ളൂ, ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
ചൈന രാജ്യത്തു നിന്ന് ഈ വ്യക്തിയെ പുറത്താക്കിയതാണ്.
കോടതി ഇക്കാര്യം കൃത്യമായിട്ട് പറയുന്നുണ്ട് രാഹുൽ, ഈ ചൈനയുമായിട്ട് വന്നു കഴിഞ്ഞാൽ.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
എല്ലാരും മാറണം, എല്ലാരും പിരിഞ്ഞു പോണം. പോടേ പോടേ പോടേ.